അവിടുകാരൻ ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ ആര്യൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ മിത്ര ചേക്കേറുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് ഇന്നത്തെ സാന്ത്വനും രണ്ടാം ഭാഗം പുത്തൻ പ്രമോൻ കാണുവാൻ സാധിക്കുന്നത് അതിന് വഴിയൊരുക്കിയത് വേറെ ആരുമല്ല നമ്മുടെ ബാലനാട്ടോ ബാലൻ നമ്മുടെ ഗോമതി ബാലന്റെ അടുത്ത് വന്ന് പൈസ ചോദിക്കുന്നുണ്ട് നമ്മുടെ മിത്രയ്ക്ക് പഠിക്കാൻ വേണ്ടി അപ്പോൾ നമ്മുടെ ബാലൻ പറയുന്നുണ്ട് ഇല്ല ഞാനൊരു പൈസയും തരത്തില്ല അവൾക്ക് ചിലവും വേണമെങ്കിൽ അവൾക്ക് പൈസ വേണമെങ്കിൽ അവളുടെ ഭർത്താവാണ് കൊടുക്കേണ്ടത് അതെന്നല്ല അല്ലാതെ ഞാനല്ല കെട്ടിക്കൊണ്ട് വന്ന് കഴിഞ്ഞാൽ പിന്നെ അവളുടെ ചിലവൊക്കെ നോക്കേണ്ടത് ഭർത്താവാണ് എന്ന് നമ്മുടെ ബാലൻ പറയുന്നുണ്ട് അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആര്യൻ ഉള്ളിൽ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ അങ്ങനെ നമ്മുടെ ആരെയും ഇങ്ങനെ പല പല പണിക്കും പോയി ലോഡെടുക്കലും കാര്യങ്ങളൊക്കെ പോയി ആരെയും വിശമില്ലാത്ത പണി സകലതും ചെയ്യുന്നുണ്ട് പൈസയ്ക്ക് വേണ്ടി അതിനുശേഷം ഇത്രയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയും കുറച്ച് നമ്മുടെ മിത്ര ഇങ്ങനെ വീടാൻ പോകുമ്പോൾ വീട്ടിലിങ്ങനെ വെള്ളത്തിലോ വന്ന് തന്നെ വീടാൻ പോകുമ്പോൾ നമ്മുടെ മിത്രയും ഇങ്ങനെ പിടിക്കുന്നതും ചേച്ചി ഒരു പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുന്നതുമായിട്ടുള്ള കിടിലും രംഗങ്ങളാണെങ്കിൽ ഒരു പ്രൊമോ തന്നെ അറുന്നോട്ട് അപ്പുറത്താണെങ്കിൽ നമ്മുടെ കൃഷ്ണമംഗലത്തെ ആൾക്കാർ നമ്മുടെ മീനാക്ഷിയുടെ ഓഫീസിൽ വന്നിട്ട് അവരുടെ സ്ഥലത്തിൻ്റെ കുറേ പേപ്പറൊക്കെ റെഡിയാക്കാൻ വേണ്ടി നമ്മുടെ മീനക്ഷിയുടെ അടുത്ത് ഒച്ചയെടുക്കുന്ന രംഗങ്ങളും ഇതോടൊപ്പം തന്നെ കാണിക്കുന്നതാണ് കേട്ടോ അപ്പോൾ എന്തായാലും നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാം ഇനി നമ്മുടെ ആര്യൻ്റെ ആ ഒരു മരുഭൂമിയിലേക്ക് നമ്മുടെ മിത്ത എന്ന ഒരു മഴ ഇങ്ങനെ പെയ്യുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് സാന്ത്വനം രണ്ടാം ഭാഗത്തിൽ കാണുവാൻ സാധിക്കുന്നത് കേട്ടോ അപ്പോൾ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം അപ്പോൾ ഇതുപോലുള്ള പ്രൊമ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ